നമുക്കൊക്കെ മനുഷ്യനെ വെറുക്കാനുള്ള, മനുഷ്യനെ ദ്രോഹിക്കാനുള്ള, വിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പതറിക്കൊണ്ട് ചെതറിക്കൊണ്ടിരിക്കുക, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണത്തിലാണ് നമ്മൾ നമ്മൾ ഹാപ്പിയാകുന്നത് എപ്പോഴാണ്? സോഷ്യൽ മീഡിയയിൽ നമ്മൾ വെറുക്കുന്ന ഒരു ഒരു പ്രസ്ഥാനത്തെ, വെറുക്കുന്ന ഒരു സമുദായത്തെ, നമ്മുടെ സമുദായത്തിൽ തന്നെ നമ്മൾ വെറുക്കുന്ന ഒരു വിഭാഗത്തെ നമുക്ക് പരിഹസിക്കാനുള്ള ഒരു കഷ്ണം വീഡിയോ കിട്ടിയാൽ നമ്മളന്ന് സംതൃപ്തനാണ്. അതൊരായിരം പേരിലേക്ക് ഷെയർ ചെയ്യാൻ നമ്മൾ ആവേശത്തോടെ കാത്തു നിൽക്കുകയാണ്. ഈ ക്രിസ്ത്യാനികളുടെ സമൂഹം ഒന്ന് ചിന്തിക്കണം. അയ- തന്നെ പോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്ന ഒരു സമുദായമായി തന്നെയാണോ നമ്മൾ ഈ തലയിൽ തൊപ്പിയും വെച്ച് ഇവിടെ വന്നിരിക്കുന്നതെന്ന്? കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കണോ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിൽക്കണോ ഈ മനുഷ്യന്റെ പഠിപ്പിച്ച ആരാധന നടത്താൻ എന്ന് തർക്കിക്കുന്ന, തമ്മിൽ തല്ലുന്ന ഒരു സമുദായത്തിന് യേശു ക്രിസ്തു ജനിച്ച ദിവസത്തിന്റെ പേരിൽ ആഘോഷം നടത്താൻ അർഹതയുണ്ടോ എന്ന് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട സമയമാണ്. ഇതൊക്കെ കണ്ട് ഏറെ വേദനിക്കുന്ന ഒരു മനുഷ്യനാണ്.